എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്ന ഒരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് സമയം പതിനൊന്ന് മുപ്പത്തിനാലായിട്ടുണ്ട്. ഈ വർഷത്തെ ഫോറക്സിൻ്റെ ഫസ്റ്റ് ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ട്രെൻഡ് ഡൗൺ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് താഴത്തേക്ക് സീറോ പോയിൻറ്റ് സീറോ ടൂവിൽ ഒരു ട്രേഡ് സെല്ല് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ട്രെൻഡ് ഇപ്പോൾ സമയം കറക്റ്റ് പതിനൊന്ന് മുപ്പത്തിനാലായിട്ടുണ്ട്. മാർക്കറ്റ് മേളിലോട്ടുള്ള മൂവ്മെൻറ്റ് പ്രതീക്ഷിച്ചിരുന്നു, ബട്ട് അവിടെ നല്ല രീതിയിലുള്ളൊരു വോളിയം ജനറേറ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം അവിടെ ബ്രേക്കൗട്ട് ആയെങ്കിലും ഞാൻ ആദ്യം ഫോക്കസ് ചെയ്തത് അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻ്റ് ആണ്. ബട്ട് അവിടെ ബ്രേക്കൗട്ട് ആയെങ്കിലും ഞാനത് ഫോക്കസ് ചെയ്തില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ആ ഭാഗത്ത് വൺ മിനിറ്റിൽ ട്രെൻഡ് ഡൗണിലേക്കാണ് വന്നത്. അതുകൊണ്ടാണ് അവിടെ ഫോക്കസ് ചെയ്യാൻ പറ്റാതെ ഇരുന്നതിൻ്റെ റീസൺ. ഇപ്പോൾ ട്രെൻഡ് ഡൗണിലേക്കായിട്ടുണ്ട്. അതുകൊണ്ട് സീറോ പോയിൻറ്റ് സീറോ ടൂവിൽ സെല്ലിങ്ങിലേക്ക് ഒരു പൊസിഷൻ നോക്കിയിട്ടുണ്ട്. ഏഴ് പോയിൻ്റാണ് ഫോക്കസ് ചെയ്യുന്നത്. ഒരു ലോങ് ഹോൾഡിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റ് നല്ല രീതിയിൽ ഡൗണിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് നല്ല രീതിയിൽ ഡൗൺ ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പം അതിലാദ്യം സപ്പോർട്ട് എടുക്കുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നാലായിരത്തി മുന്നൂറ്റി എഴുപത്തിനാലാണ്. അതും കൂടെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസ് ഫില്ല് ചെയ്യാൻ വരുന്നതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ അഞ്ച് പോയിൻ്റാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പം അത് എവിടം വരെ വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം അപ്രോക്സിമേറ്റ് ഒരു ലെവൽ എന്ന് പറയുന്നത് നാലായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് ഭാഗത്തേക്കാണ് മാർക്കറ്റ് വരേണ്ടത്. നാലായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് എന്ന് പറയുമ്പോൾ ഏകദേശം ഈ ഒരു ബേസ്, അതായത് നിലവിൽ മാർക്കറ്റ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഈ ഒരു ലെങ്തി ക്യാൻഡിൽ ഇവിടെ ഒരു കൺസോൾട്ടേഷൻ ബേസ് ഉണ്ട്, ആ ബേസിലേക്ക് മാർക്കറ്റ് എത്തുക. അപ്പോൾ അഞ്ച് ഡോളർ അവിടെ അല്ലെങ്കിൽ അഞ്ച് പോയിൻ്റ് അവിടെ മൂവ്മെൻ്റ് ആവും. ശേഷം അത് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് പോരുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് പോരട്ടെ, കാരണം ഫൈവ് മിനിറ്റിൽ ട്രെൻഡ് ഡൗണിലേക്ക് ആയിട്ടുണ്ട്. ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വരേണ്ടതാണ്. ഞാൻ ഫോക്കസ് ചെയ് ചെയ്യുന്നൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുപത്തൊന്ന് ഭാഗത്തേക്കാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അതനുസരിച്ചിട്ടാണ് സെല്ലിംഗ് പൊസിഷൻ നോക്കുന്നത്. എനിവേ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ലെവല് നാലായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് പോയിൻറ്റ് ഒന്ന് ഏഴാണ്. കാരണം ട്രെൻഡ് ഓൾമോസ്റ്റ് ഡൗൺ സൈഡിലേക്കാണ് ഫൈവ് മിനിറ്റിൽ നിൽക്കുന്നത്. സമയം പതിനൊന്ന് അൻപത്തി മൂന്നായിട്ടുണ്ട്. അതിനിടക്ക് മാർക്കറ്റ് ഒരു അപ്പർ ലെവലിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നാലായിരത്തി മുന്നൂറ്റി എഴുപത്തൊമ്പത് പോയിൻറ്റ് നാല് രണ്ടില് ഒരു ഹിഡൻ ക്യാൻഡിൽ, അതായത് വൺ മിനിറ്റിൻ്റെ ക്യാൻഡിൽ നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലൊരു ക്യാൻഡിൽ വീക്കായതുകൊണ്ടാണ് അങ്ങോട്ടൊരു റിജക്ഷന് വേണ്ടിയിട്ട് മാർക്കറ്റ് മൂവ് ചെയ്തത്. അതൊക്കെ താൽക്കാലിക മൂവ്മെൻറ്റ് മാത്രമാണ്. നമ്മൾ ലോങ് ഹോൾഡിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. നാലായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് ഭാഗത്തേക്കാണ്. അതെവിടെ പോയാലും കറങ്ങി തിരിഞ്ഞ് ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരേണ്ടതായിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ സമയമുണ്ട്, കാത്തിരിക്കുക. സമയം പന്ത്രണ്ട് അഞ്ചായി. മാർക്കറ്റ് ടാർഗറ്റിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ് നല്ല രീതിയിൽ റിവേഴ്സായി പോയിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. മാർക്കറ്റ് എവിടെ പോയാലും പൊക്കോട്ടെ, എങ്ങനെ എവിടെ പോയാലും മാർക്കറ്റ് കറങ്ങിത്തിരിഞ്ഞ് നാലായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് ഭാഗത്തേക്ക് വരണം. അത് കണക്കാണ്. ആ കണക്ക് കൃത്യമായിട്ട് നടക്കുമെന്നറിയാൻ വേണ്ടിയുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇന്ത്യൻ മാർക്കറ്റിൽ സ്റ്റോപ്പ് ലോസ് നമ്മൾ മനസ്സിലാണെങ്കിലും സിസ്റ്റത്തിലാണെങ്കിലും ഇട്ടിട്ട് തന്നെ ചെയ്യണം. ലോസ് ആകുമ്പോൾ നമ്മളത് ബുക്ക് ചെയ്യുകയും ചെയ്യണം. കാരണം അല്ലെങ്കിൽ മെൽറ്റിങ്ങിലേക്ക് പോകും, തിരിച്ചു വരില്ല. പക്ഷേ ജസ്റ്റ് നേരെ ഓപ്പോസിറ്റാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഫോറക്സ്. ഫോറക്സ് ഞാൻ പേഴ്സണലി എൻ്റെ ഒപ്പീനിയനാണ്, മറ്റുള്ളവരെ ഏത് രീതിയിൽ എടുക്കും എന്നറിയില്ല. ഒരു ആവറേജിങ് കൺസെപ്റ്റോട് കൂടി സ്റ്റോപ്പ് ലോസ് ഇടാതെ ചെയ്ത് നമുക്ക് ആവശ്യമുള്ളൊരു കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് മാറുക തന്നെയാണ് ഫോറക്സിൽ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് നാളുകളായിട്ടുള്ളെങ്കിലും സ്റ്റോപ്പ് ലോസ് ഇടാതെ ചെയ്യുന്നത് തന്നെയാണ് എപ്പോഴും ഫോറക്സിൽ ബെറ്റർ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ അത്യാവശ്യം ഇൻവെസ്റ്റ്മെൻറ്റും ഉണ്ട്, ഒരു ആവറേജിങ് കപ്പാസിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ എപ്പോഴൊക്കെ ഞാൻ സ്റ്റോപ്പ് ലോസ് ഇട്ട് ചെയ്തിട്ടുണ്ടോ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ട് തിരിച്ച് ടാർഗറ്റിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് പേഴ്സണലി ഞാൻ സ്റ്റോപ്പ് ലോസ് ഇട്ട് ഫോറക്സ് ചെയ്യാറില്ല എന്നുള്ളതാണ്. അപ്പോൾ എൻട്രി എപ്പോഴും നമ്മൾ നല്ലൊരു പ്രോപ്പർ ഏരിയ മനസ്സിലാക്കി എടുക്കുക, തോന്നണടുത്ത് പോയി എടുക്കാതിരിക്കുക, കറക്റ്റായിട്ടുള്ളൊരു പ്രോപ്പർ ലെവല് നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ആ ഒരു ലെവൽ അറിയാൻ വേണ്ടി ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഡി കെ ഇല്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് ഞാൻ കാണുന്നത്. സമയം പന്ത്രണ്ടേ കാലായിട്ടുണ്ട്. ഏകദേശം ആദ്യം വന്ന ആ ഒരു ലെവലിൽ തന്നെയാണ് മാർക്കറ്റ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ഈ ഒരു സമയം ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ നാലായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് പോയിൻറ്റ് ഒന്ന് ഏഴാണ് ടാർഗറ്റ് ഉദ്ദേശിക്കുന്നത്. ആ ഭാഗത്തേക്ക് എത്തും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇഷ്ടംപോലെ സമയമുണ്ട്. കാരണം ഫൈവ് മിനിറ്റിലാണ് ട്രെൻഡ് ഇപ്പോൾ ഡൗണിലേക്ക് നിൽക്കുന്നത്. ഇനി പത്ത് മിനിറ്റിൻ്റെത് ട്രെൻഡ് ഓൾമോസ്റ്റ് ഡൗണിലേക്ക് ആയിട്ടുണ്ട്. അതേപോലെ ഫിഫ്റ്റീൻ മിനിറ്റ്സിലും ചെറിയ രീതിയിൽ ഡൗണിലേക്ക് മാർക്കറ്റ് ആയിട്ടുണ്ട്. എസ് എം എ ഓൾറെഡി താഴെ നിൽപ്പുണ്ട്. അതായത് മാർക്കറ്റ് എന്തുകൊണ്ടാണ് ലോങ് ഹോൾഡ് കോൺസെൻട്രേഷൻ ചെയ്തതിൻ്റെ റീസൺ തന്നെ ഈ വക കാരണങ്ങൾ കൊണ്ടാണ്. അതായത് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഡൗൺ സൈഡാണ്, അതേപോലെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ എസ് എം എ താഴത്ത് നിൽപ്പുണ്ട്. അപ്പോൾ എസ് എം എയിൽ ടച്ച് ചെയ്യണം. അതൊക്കെ കൂടെ ടാലിയായിട്ട് നാലായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് ഭാഗമുണ്ട്. അതേപോലെ തേർട്ടി മിനിറ്റിൽ എസ് എം എ നല്ല രീതിയിൽ താഴെയാണ്. നാലായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് എഴുപത്തിരണ്ട് എന്നുള്ളത് കൺസോൾട്ടേഷൻ സോണാണ്. അല്ലാതെ ചുമ്മാ നമ്മളൊരു സെല്ലെടുത്തിട്ട് ഹോൾഡ് ചെയ്തതല്ല, വ്യക്തമായിട്ടുള്ള കാര്യകാരണങ്ങൾ സഹിതം നോട്ട് ചെയ്തിട്ടാണ് അത് ഫോക്കസ് ചെയ്ത് ഹോൾഡ് ചെയ്തതിൻ്റെ റീസൺ. അതാണ് ലോങ് ഹോൾഡിംഗ് എന്ന് ഉദ്ദേശിച്ചതിൻ്റെ കാര്യം. അതിനിടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിളും കാര്യങ്ങളൊക്കെ വരും, പക്ഷെ അവസാനം അത് ടാർഗറ്റിലേക്ക് എത്തുക തന്നെ ചെയ്യും. അപ്പോൾ സമയം പന്ത്രണ്ട് നാൽപ്പതായിട്ടുണ്ട്. മാർക്കറ്റ് നാലായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിൻറ്റ് നാല് നാല് ആറിലാണ് നിൽക്കുന്നത്. ഒരു പോയിന്റ് കൂടെ ഡൗൺ ആയാൽ നമ്മുടെ ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റായി. അപ്പോൾ മാർക്കറ്റ് ടാർഗറ്റിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പോൾ ആദ്യം ഒന്ന് ടാർഗറ്റിലേക്ക് എത്തുന്ന രീതിയിൽ വന്നു, അവിടെ നിന്ന് വീണ്ടും റിവേഴ്സായി പോയി. മുമ്പ് പല വീഡിയോയിലും എൻ്റെ എനിക്ക് തോന്നണത് ഫോറക്സിൻ്റെ ലൈവ് വീഡിയോ ചെയ്യുന്ന ആദ്യത്തെ മൂന്നാല് വീഡിയോസ് ഉണ്ട്. ഒരു അഞ്ച് വീഡിയോസിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പലതവണ ടാർഗറ്റിലേക്ക് എത്തിച്ചിട്ട് മാർക്കറ്റ് റിവേഴ്സായി പോയിട്ടുണ്ട്. അന്ന് മുതലാണ് ഞാൻ പറഞ്ഞ മനസ്സിലാക്കിയത് സ്റ്റോപ്പ് ലോസിൻ്റെ പ്രാധാന്യം ഞാൻ മനസ്സിലാക്കിയത് ആദ്യത്തെ ഒരു അഞ്ച് വീഡിയോ വെച്ചിട്ടാണ്. അപ്പോൾ അത് ടാർഗറ്റിലേക്ക് എത്തുക തന്നെ ചെയ്യും. അത് എവിടെ പോയാലും കറങ്ങിത്തിരിഞ്ഞ് ടാർഗറ്റിലേക്ക് എത്തും. അതുവരെ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ടാർഗറ്റിലേക്ക് എത്തുകയാണെങ്കിൽ എത്തുക തന്നെ ചെയ്യണം. അപ്പോൾ അതൊരു പോയിൻ്റ് ആയാലും രണ്ട് പോയിൻ്റ് ആയാലും വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ എനിവേ കാത്തിരിക്കാം. സമയം പന്ത്രണ്ട് അൻപത്തഞ്ചായിട്ടുണ്ട്. പക്ഷേ ഞാൻ എവിടെ പോയാലും ഈ ഒരു ഭാഗം നാലായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് പോയിൻറ്റ് വൺ സെവൻ മാത്രമേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ എന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതിനിടയ്ക്ക് പല പ്രശ്നങ്ങളുണ്ടാവും, നമ്മളെ ചൊടിപ്പിക്കും, ദേഷ്യപ്പെടുത്തും, അല്ലെങ്കിൽ നമ്മളെ നിരാശപ്പെടുത്തും, ദുഃഖത്തിലാക്കും. അതിലൊന്നും ഫോറക്സിലൊരു പ്രാധാന്യമില്ല. സെൻറ്റിമെൻ്റൽ അപ്രോച്ച് വെച്ചുകൊണ്ട് ട്രേഡ് ചെയ്യാനേ പറ്റത്തില്ല. ഒന്നെങ്കിൽ സ്റ്റോപ്പ് ലോസ്, ഇല്ലെങ്കിൽ ടാർഗറ്റ്, ഇല്ലെങ്കിൽ റീ എൻട്രി, ഇല്ലെങ്കിൽ ആവറേജിങ്, ഈ കൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ. അവിടെ ബി പി വേരിയേഷൻ നോക്കിക്കൊണ്ട് ട്രേഡ് ചെയ്യാനായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അതിനൊരു പ്രാധാന്യമില്ല. നമ്മൾ ഒരു രോഗിയായിട്ട് മാറുക മാത്രമേ ഉള്ളൂ. ഈ വേരിയേഷൻസ് ടാർഗറ്റിലേക്ക് എത്തി തിരിച്ചു മുകളിലോട്ട് പോയി, അപ്പോൾ നമ്മളവിടെ നമ്മുടെ ബി പി വേരിയേഷൻ വരുന്നു, അല്ലെങ്കിൽ നമ്മൾ ടെൻഷനാവുന്നു, നമ്മൾ പാനിക് ആവുന്നു. അപ്പം അങ്ങനെ ഒരു മൈൻഡ് സെറ്റോട് കൂടി ഹാർട്ട് ബീറ്റ് വേരിയേഷൻസ് വരുത്തുന്ന ഒരു മെത്തേഡോട് കൂടിയിട്ടാണ് നമ്മൾ പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രേഡറാവും, അതിനോടൊപ്പം തന്നെ നമ്മൾ രോഗിയാവും. അപ്പം നമ്മൾ അപ്പ് പോയാലും ശരി, ലോസിലേക്ക് പോയാലും ശരി, ടാർഗറ്റിലേക്ക് പോയാലും ശരി, അതിൻ്റെ ഇടയ്ക്കുള്ള വേരിയേഷൻസിൽ നമ്മുടെ ഹാർട്ട് ബീറ്റ് ഒരേപോലെ വെക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ മൈൻഡ് കറക്റ്റായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചാൽ മാത്രമാണ് നമുക്ക് പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു ട്രേഡറായിട്ട് മാറാനായിട്ട് സാധിക്കത്തുള്ളൂ. അവിടെ എന്ത് വേണമെങ്കിലും സംഭവിക്കട്ടെ, അങ്ങോട്ട് പൊക്കോട്ടെ ഇങ്ങോട്ട് പൊക്കോട്ടെ, ഈവൻ നാലായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ടിൽ പൊക്കോട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കാൻ പാടില്ല. നമ്മൾ ഒരു കൂൾ മൈൻഡ് സെറ്റോട് കൂടി മാർക്കറ്റിനെ കാണുക, സമീപിക്കുക, ആ ട്രെൻഡ് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് കോൺഫിഡൻറ്റോട് കൂടി വെയിറ്റ് ചെയ്യുക, ടാർഗറ്റിലേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മൾ എപ്പോഴാണ് ഒരു റിയാക്ഷൻ അതിൽ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴാണ് അതിന് ഒരു നമ്മുടെ ലോസിലേക്ക് പോയാൽ എപ്പോഴും നമ്മൾ അലർട്ടാവണം, ആ സമയമാകുമ്പോൾ നമ്മൾ അലർട്ടായാൽ മതി. അതായത് നാലായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ടിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുമ്പോൾ മാത്രം നമ്മൾ റീ ആവറേജ് ചെയ്യണോ, അല്ലെങ്കിൽ അത് എക്സിറ്റ് ചെയ്തിട്ട് അപ്പർ സൈഡിലേക്ക് എടുക്കണോ, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ലോട്ടിൽ അപ്പർ സൈഡിലേക്ക് നമ്മൾ എടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങൾ ആ ഒരു ബോർഡർ ലൈൻ വരുമ്പോൾ മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. അതായത് നമ്മളിപ്പോൾ ഒരു എന്താ പറയണ്ടത്, ഒരു ഷുഗർ പേഷ്യൻ്റാണ്, അല്ലെങ്കിൽ ഒരു പ്രഷറുള്ള ഒരു വ്യക്തിയാണ്. അപ്പം നമ്മൾ ബ്ലഡ് ചെക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മുടെ ബി പി ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒരു ബോർഡർ ലെവലുണ്ട്. ആ ലെവലെത്തുമ്പോഴാണ് നമ്മൾ മരുന്ന് കഴിക്കുന്നതിനെ പറ്റി ആലോചിക്കേണ്ട കാര്യങ്ങളുള്ളൂ. അതിനാണ് ബ്ലഡ് ചെക്ക് ചെയ്യുമ്പോഴും ഒരു ബോർഡർ ലെവല് അല്ലെങ്കിൽ ഇൻ ബിറ്റ്വീൻ ലെവലുകൾ ഒരു ചെക്കിങ് റിസൾട്ടിൽ വെച്ചിരിക്കുന്നതിൻ്റെ റീസൺ.
അപ്പോൾ ആ ഭാഗം എത്തുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി ആലോചിച്ചാൽ പോരെ. അല്ലാതെ ഇവിടെ വരുന്ന ഇൻ ബിറ്റ്വീൻ ഫ്ലക്ച്വേഷൻ്റെ ഇടയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ വെറുതെ ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല. ഒന്നെങ്കിൽ ടാർഗറ്റ്, ഇല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ്. അത് രണ്ടും ഫേസ് ചെയ്യുന്ന രീതിയിൽ ആ ഭാഗത്ത് വരുന്ന രീതിയിൽ നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. അതിനപ്പുറത്തേക്കൊന്നും അവിടെ സംഭവിക്കാനില്ല. നമ്മളിവിടെ ടെൻഷൻ അടിച്ചതുകൊണ്ട് മാർക്കറ്റ് ഡൗണിലേക്ക് വരണമെന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മളിവിടെ ടെൻഷൻ അടിച്ചുകൊണ്ട് അത് ലോസിലേക്ക് പോകാതിരിക്കുക? അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ല. നമ്മൾ വെയിറ്റ് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ കാത്തിരിക്കാം. എത്ര തവണ നിയറസ്റ്റ് പ്രോഫിറ്റിൻ്റെ അടുത്ത് എത്തിയതാ, എന്നിട്ടും മാർക്കറ്റ് റിവേഴ്സായി പോകുന്നില്ലേ? അവിടെ നമ്മൾ പാനിക്കാവേണ്ട കാര്യങ്ങളില്ല എന്നുള്ളൂ. നമ്മുടെ മൈൻഡ് സെറ്റ് എപ്പോൾ ഒരു എന്താ പറയണ്ട, ഒരു സോളിഡായിട്ടുള്ള മൈൻഡ് സെറ്റ് നമ്മളെപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നു അപ്പം മുതൽ നമ്മൾ പ്രോഫിറ്റബിളായി തുടങ്ങും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, പ്രത്യേകിച്ച് ഫോറക്സിൽ. ഞാൻ കൂടുതൽ കത്തിയൊന്നും വെക്കുന്നില്ല, ഇരുപത്തിനാല് മണിക്കൂർ സമയമുണ്ട്, ക്ഷമയോടുകൂടി കാത്തിരിക്കാം. സമയം ഒന്ന് അൻപത്തി രണ്ടായിട്ടുണ്ട്. നല്ല രീതിയിൽ മാർക്കറ്റ് റിവേഴ്സായി മുകളിലോട്ട് പോയി കേട്ടോ. ടാർഗറ്റിൻ്റെ പറ്റ വരെ എത്തിയിട്ട് തിരിച്ച് അതേപോലെ തന്നെ മാർക്കറ്റ് മുകളിലോട്ട് പോയി. എങ്കിലും നമ്മൾ കാത്തിരിക്കും. തേർട്ടി മിനിറ്റിൽ എസ് എം എ താഴെയുണ്ട്. ഏത് നിമിഷവും ഇവിടെ ഡൈവർജൻസ് വരും. അതുകൊണ്ട് ഇത് ഒരു താൽക്കാലികമായിട്ടുള്ള അപ്പ് മാത്രമാണ്. നമ്മുടെ ഉദ്ദേശം നമ്മുടെ ടാർഗറ്റിലേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, ചാർട്ടിൻ്റെ അക്യുറസി എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കി എടുക്കുക, ധൈര്യപൂർവ്വം ഹോൾഡ് ചെയ്യുക എന്നുള്ള ഉദ്ദേശം മാത്രം ഈ ഒരു വീഡിയോയ്ക്കുള്ളത്. സ്കാൽപ്പിംഗ് ആയിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ കൺസിസ്റ്റൻറ്റ് ഡൗണും അല്ലെങ്കിൽ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് വന്നിട്ട് മുകളിലോട്ടുള്ള മൂവ്മെൻറ്റും ഈസി ആയിട്ട് എടുക്കായിരുന്നു. നമ്മളുദ്ദേശിക്കുന്നത് പേടിയുള്ള ആളുകൾക്ക് ധൈര്യത്തോടു കൂടി ഹോൾഡ് ചെയ്തിരിക്കാനായിട്ടുള്ള ഒരു എന്താ പറയണ്ട ഒരു ടൂള്, അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ എത്തിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. തേർട്ടി മിനിറ്റിൽ ഒരു ലെങ്തി ക്യാൻഡിൽ, അതായത് ഒരു ഹാങ്ങിങ് മാൻ അങ്ങനെയുള്ള ക്യാൻഡിലൊക്കെയാണ് ഫോം ചെയ്തിരിക്കുന്നത്. അതായത് അതിനർത്ഥം നല്ല രീതിയിൽ പോയിട്ടും സെല്ലേഴ്സ് അത് തിരിച്ചു വലിച്ച് ഇവിടെ കൊണ്ടുപോയി ക്ലോസ് ആക്കിയിട്ടുണ്ട്. അതായത് സെല്ലേഴ്സിൻ്റെ ആധിപത്യം ഈ ഒരു ക്യാൻഡിൽ വളരെ കൂടുതലാണ്. ബയ്യേഴ്സ് മുകളിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും നമ്മുടെ ആകെയുള്ള കോൺഫിഡൻ്റ് ആണ് ഈ എസ് എം ഇവിടെ നിൽക്കുന്നതും. നാലായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് ടാർഗറ്റ് ഇട്ടിരുന്നെങ്കിൽ ഓൾമോസ്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തേനെ. പക്ഷെ നമുക്കത് പോരാ, തേർട്ടി മിനിറ്റിൽ എസ് എം എയുടെ ഭാഗത്തേക്ക് മാർക്കറ്റ് എത്തണം, എസ് എം എയിൽ ടച്ച് ചെയ്യണം. അതാണ് നമ്മളുടെ ലക്ഷ്യം. അതിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ പല പല സ്പൈക്കൊക്കെ അടിക്കും.
അപ്പോൾ ഇതേപോലുള്ള സാഹചര്യങ്ങൾ നമ്മൾ എത്രയൊക്കെ ടെക്നിക്കലി നോക്കിയാലും കൺഫേമായിട്ട് എടുക്കുന്ന ചില സാഹചര്യങ്ങളിൽ അവിടെ നിന്ന് ക്വിക്കായിട്ടുള്ള റിവേഴ്സൽ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ പാനിക്കാവാതെ അവിടെ എന്തുകൊണ്ട് റിവേഴ്സായി എന്നുള്ള കാര്യങ്ങളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്ത് അടുത്ത ടേണിന് വേണ്ടി കാത്തിരിക്കുക. മാർക്കറ്റ് എത്തേണ്ട ഏരിയയാണ്, എന്തായാലും മാർക്കറ്റ് ഈ ഒരു ഭാഗത്തേക്ക് എത്തേണ്ടത് തന്നെയാണ്. അതുകൊണ്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയപ്പോഴും ഞാൻ പറഞ്ഞത്, മാർക്കറ്റ് എവിടെ മേളിൽ പോയാലും എത്ര ദൂരം മേളിൽ പോയാലും അത് കറക്കി തിരിച്ച് ഈ ഒരു ഭാഗത്ത് എത്തിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞത് എക്സ്പീരിയൻസിൻ്റെ പിൻബലത്തിലാണ്. തേർട്ടി മിനിറ്റിൽ ഓൾറെഡി എസ് എം എയിലേക്ക് വരും എന്നുള്ള പ്രതീക്ഷ നമുക്ക് ഉറച്ച് വിശ്വസിച്ചിരുന്നു. ബട്ട് അത് നമ്മുടെ ടാർഗറ്റിന് മുകളിലാണ് എസ് എം എ വന്നിരിക്കണത്. ഓക്കെ, ഇവിടെ ഈ ട്രെൻഡ് ഡൗൺ ആവണ അനുസരിച്ചിട്ട് വൺ അവറിൽ എസ് എം എ ഓൾറെഡി ഡൗണിലുണ്ട്, നല്ല രീതിയിൽ താഴ്ത്തുണ്ട്, എസ് എം എ താഴ്ത്തുണ്ട്. അപ്പോൾ ഇനി അടുത്തത് എസ് എം എ മുകളിലോട്ട് വരുന്നതനുസരിച്ചിട്ടായിരിക്കും ഇതിൻ്റെ ടാർഗറ്റിലേക്ക് ഫോളോ ചെയ്യുന്നതിൻ്റെ റീസൺ ഉള്ളത്. ഹോൾഡ് ചെയ്യുന്നതിനൊരു കാരണം വേണം കേട്ടോ. ഇന്നത്തെ തമ്പനയിൽ തന്നെ അതാണ്. നമ്മളൊരു ട്രേഡ് എടുത്തിട്ട് മെജോറിറ്റി ആളുകൾ ലോസ് ഹോൾഡ് ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല ചാർട്ട് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അത് എക്സിറ്റ് ചെയ്തേക്കുക. അല്ലാത്ത പക്ഷം നമുക്ക് തിരിച്ചു ആ ഭാഗത്തേക്ക് എത്തും എന്നുള്ളത് പലരുടെയും വിശ്വാസമാണ്. വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടാവില്ല, എങ്കിലും ദൈവമായിട്ട് നമ്മളെ പ്രോഫിറ്റിലേക്ക് എത്തിക്കും എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. അതല്ല വേണ്ടത്. കൃത്യമായിട്ട് താഴത്തോട്ട് വരാനായിട്ട് ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് താഴത്തോട്ട് വരാനായിട്ടുള്ള വ്യക്തമായിട്ടുള്ള കാര്യകാരണങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ഹോൾഡ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, സമയം കറക്റ്റ് ഏഴ് മണിയായിട്ടുണ്ട്. എത്ര ക്യാൻഡിലാണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്, മുപ്പത് മിനിറ്റിൻ്റെ ക്യാൻഡിൽ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. അരമണിക്കൂറിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് മണിക്കൂറിന് ശേഷമാണ് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നത്. അപ്പോൾ മാർക്കറ്റ് എവിടെ പോയാലും കറങ്ങിത്തിരിഞ്ഞ് ഈ ഒരു ഭാഗത്തേക്ക് വരും. ഇനി ഈ ഒരു ഭാഗ ഭാഗം ഡിലീറ്റ് ചെയ്യാം. ഇവിടെ ഒരു ബ്ലൂ ലൈനുണ്ട്, അത് ഡിലീറ്റ് ചെയ്യാം. ഇരുപത്തി മൂ നാലായിരത്തി മുന്നൂറ്റി എഴുപത് പോയിൻറ്റ് നാല് രണ്ട് മൂന്ന് ആ ഭാഗത്തേക്കാണ്. ഇപ്പോൾ ഇതിൻ്റെ ലോ എത്ര വരെ വന്നിട്ടുണ്ട്? ടാർഗറ്റ് ഉണ്ടായിരുന്നത് നാലായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് പോയിൻറ്റ് ഒന്ന് ഏഴാണ്. അപ്പോൾ നിലവിൽ ഇതിൻ്റെ ലോ വന്നിരിക്കുന്നത് നാലായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിൻറ്റ് നാല് മൂന്ന് പൂജ്യം.
പ്രീവിയസ് ആയിട്ടുള്ള ലെവലിൻ്റെ. അപ്പോൾ നാലായിരത്തി മുന്നൂറ്റി എഴുപത് പോയിൻറ്റ് നാല് രണ്ട് ആറ് ഭാഗത്തേക്ക് മാർക്കറ്റ് എത്തണം. അപ്പോൾ ഒരു മണിക്കൂറിൽ ഇനിയുണ്ട് എസ് എം എയിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ട്. അപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിലും എന്തായി, ട്രെൻഡ് ഡൗൺ സൈഡിലേക്കായി. തേർട്ടി മിനിറ്റിലും ട്രെൻഡ് ഡൗൺ സൈഡിലേക്കായി. അപ്പം അതുകൊണ്ടാണ് വളരെ നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് ഇവിടെ വന്നത്. അപ്പോൾ ഓൾ ടാർഗറ്റ് മാർക്കറ്റിൽ റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ധൈര്യത്തോടു കൂടി ഹോൾഡ് ചെയ്യാനായിട്ടുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാക്കിയെടുക്കുക. അപ്പം അതിന് ചാർട്ടിനെ പഠിക്കുക. കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടായതുകൊണ്ടാണ് ഈ രീതിയിൽ മാർക്കറ്റ് അപ്പിലേക്ക് പോയാലും തിരിച്ച് താഴത്തോട്ട് വരും എന്നുള്ള ഉറപ്പിൽ ഉറച്ച് വിശ്വസിച്ച് കാത്തിരിക്കാനായിട്ട് സാധിച്ചത്. നേരെ മറിച്ച് വേറെ ഏതൊരു വ്യക്തിയാണെങ്കിലും ലോട്ട് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാത്ത വ്യക്തിക്കാണെങ്കിൽ ഫണ്ട് വാഷ് ഔട്ടാണ്. കറക്റ്റായിട്ടുള്ള മണി മാനേജ്മെൻറ്റ് മേക്ക് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഈ ഒരു ടാർഗറ്റ് റീച്ച് ചെയ്ത് എത്തിക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇതൊക്കെയാണ് പ്രത്യേകിച്ച് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. ധൈര്യമായിട്ട് എങ്ങനെ ഹോൾഡ് ചെയ്യാം, അല്ലെങ്കിൽ ലോസിലേക്ക്. ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഓൾറെഡി പറഞ്ഞു, മാർക്കറ്റ് ഇവിടെ വരെ വന്നിട്ട് ഡൈവർജൻസ് ആയി പോയിട്ടുണ്ട്. അതിനുശേഷം ഒറ്റയടിക്കാണ് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നത്. അതായത് ഇത് നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി മുകളിൽ കയറ്റിയിട്ട് ഒറ്റയടിക്ക് താഴത്തേക്ക് ഇടുക എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. ആ കൺസെപ്റ്റാണ് ഇവിടെ ആ രീതിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ പഠിക്കാനുള്ളവർക്ക് പഠിക്കാം. ലോസ് വരുന്നവർക്ക് എങ്ങനെ ഹോൾഡ് ചെയ്യാം, അല്ലെങ്കിൽ ലോസിലേക്ക് കൊണ്ടുപോയി കളയുന്നത് എങ്ങനെ തിരിച്ച് പ്രോഫിറ്റിലേക്ക് എത്തിക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇത് ഹോൾഡ് ചെയ്തത്. അപ്പോൾ നേരെ മറിച്ച് ഈ ട്രെൻഡൊക്കെ വരുന്നതനുസരിച്ചിട്ട് മേളിൽ നിന്ന് അഡീഷണൽ സെല്ലും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പ്രോഫിറ്റിലേക്കൊക്കെ എത്താൻ പറ്റും. അപ്പോൾ എനിവേ ഇന്നത്തെ പരിപാടികൾ ഓൾമോസ്റ്റ് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും ട്രേഡർ ആവാൻ സാധിക്കട്ടെ, എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.